ജിന്നിന്റെ പെണ്ണ്. രചന സംന മെഹ്റിൻ. അവതരണം അപര. അവർ ഞങ്ങളെ സംശയത്തോട് നോക്കി. എന്താ ഇവിടെ? രണ്ടിനെയും നിൽപ്പ് കണ്ടിട്ട് എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പോലെ തോന്നുന്നു. അതെ മേഫിക്ക, നിങ്ങളുടെ കണ്ണിൻ്റെ പ്രശ്നമാണ്, അല്ലാതെ ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. നീ വാടി. ഞാൻ അവളുടെ കൈ പിടിച്ച് മുങ്ങാൻ നോക്കി. അവിടെ നിന്നേ, എന്താ കയ്യിൽ? സത്യം പറ. അപ്പോഴേക്കും ഷബാന വിവരിച്ചു തുടങ്ങി. ഇവളൊരു ഹരിചന്ദ്രന്റെ മോളോ? എല്ലാം വള്ളിപുള്ളി തെറ്റാതെ പറയുന്നുണ്ടല്ലോ. ഡി കള്ളികളെ, നീയൊക്കെ കൊള്ളാലോ. മേഫിക്ക ആരോടും പറയല്ലേ, ഷബാന നിഷ്കുവായി പറഞ്ഞു. പക്ഷെ റിച്ചുക്കാടെ മുഖത്തെ ഭാവം മാത്രം മനസ്സിലായില്ല. ഞങ്ങളെല്ലാവരും ഓഡിറ്റോറിയത്തിലെത്തി. അവിടെ പ്രിൻസിപ്പൽ വിദ്യാർത്ഥികൾക്ക് വേണ്ട ഡിസിപ്ലിനെക്കുറിച്ച് വളരെ നല്ല രീതിയിൽ ക്ലാസ് എടുക്കുന്നു. കുറച്ച് ടൈം കഴിഞ്ഞ് പുൽക്കൂടിൻ്റെ റിസൾട്ട് വന്നു. ഞങ്ങളുടെ ഹൈസ്കൂൾ കാറ്റഗറിയിൽ ഞങ്ങൾക്കായിരുന്നു ഫസ്റ്റ്. ഞങ്ങളുടെ സന്തോഷത്തിനധികം ആയുസ്സുണ്ടായില്ല. ഉണ്ണിയേശുവിൻ്റെ വിവരം എല്ലാവരും അറിഞ്ഞു. എങ്ങനെയെന്ന് മാത്രം മനസ്സിലായില്ല. പബ്ലിക്കായിട്ട് ഞങ്ങളെ പ്രിൻസിപ്പലും ടീച്ചേഴ്സും ഷൗട്ട് ചെയ്തു. ഇനി പേരൻസുമായി വന്നാൽ മതിയെന്ന ഉത്തരവും വന്നു. കുട്ടികളുടെ കളിയാക്കലും നോട്ടവും സഹിക്കാതായപ്പം ഞാനും ശബാനയും കൂടി ഒഴിഞ്ഞൊരു ക്ലാസ് റൂമിൽ പോയിരുന്നു. അവൾ വല്ലാതെ തളർന്നു പോയിരുന്നു. ഡി മെഹ്റു, നമ്മൾ റിച്വിക്ക പണിഞ്ഞതാണോ? എന്നാൽ നമ്മൾ ഇത്രയും നാണം കെടുത്തണമായിരുന്നോ? അവൾ വല്ലാത്ത മാനസികാവസ്ഥയിൽ എന്തൊക്കെയോ പറയാൻ തുടങ്ങി. എനിക്ക് സങ്കടവും ദേഷ്യവും ഒരുമിച്ച് വന്നു. നീ വിഷമിക്കേണ്ടടി, ഇന്ന് തന്നെ ഇതിന് മറുപടി ഞാൻ കൊടുത്തിരിക്കും. നമ്മൾ നാണം കെട്ടതിൻ്റെ ഇരട്ടി നാണം കിട്ടും. നീ ഇവിടെ ഇരിക്കുക, ഞാൻ ക്യാൻറ്റീനിൽ പോയൊരു ചായ വാങ്ങിയിട്ട് വരാം. അത് കുടിക്കുമ്പോൾ നീ ഓക്കെ ആവും. അവളെ സമാധാനിപ്പിക്കാൻ അങ്ങനെ പറഞ്ഞെങ്കിലും റിച്ചുവിക്ക അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് തന്നെ എൻ്റെ മനസ്സ് പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴാണ് റിച്ചുവിക്ക നടന്നു വരുന്നത് കണ്ടത്. അവളെവിടെ? നിനക്കാവുമ്പോൾ കാണ്ടാമൃഗത്തിൻ്റെ തൊലിയാണല്ലോ, പക്ഷെ അവൾ അങ്ങനെയല്ല, ഇതൊന്നും താങ്ങാൻ പറ്റിയെന്ന് വരില്ല. ഞാൻ അവളിരിക്കുന്ന ക്ലാസ് റൂം ചൂണ്ടിക്കാണിച്ചു കൊടുത്ത് മുന്നോട്ട് നടന്നു. കണ്ണിൽ വെള്ളം നിറഞ്ഞിട്ട് ഒന്നും കാണാൻ വയ്യ. അപ്പോഴാണ് റോഹുവിനെയും അജുവിനെയും കണ്ടത്. അവരടുത്ത് വന്നപ്പോഴേക്കും ഞാൻ പൊട്ടിക്കരഞ്ഞ് തറയിലിരുന്നു പോയി. അവന്മാർ ഓരോന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചു. ഞങ്ങൾ നേരെ ക്യാൻറ്റീനിൽ പോയി. ഷബാനയോടൊപ്പം റിച്ചുവിക്ക ഉണ്ട് എന്ന സമാധാനത്തിൽ കുറച്ചു നേരം ക്യാൻറ്റീനിലിരുന്നു. അപ്പോഴാണ് കുട്ടികളെല്ലാം കൂട്ടം കൂട്ടമായി ഓടുന്നത് കണ്ടത്. ഞങ്ങളും അവരുടെ പിന്നാലെ പോയി. അവിടുത്തെ കാഴ്ച ഞങ്ങളെ ഞെട്ടിച്ചു കളഞ്ഞു. ഷബാനയും റിച്ചുവിക്കയും കുറ്റവാളികളെ പോലെ തലയും താഴ്ത്തി നിൽക്കുന്നു. കുട്ടികൾ ഓരോന്ന് വിളിച്ചു പറയുന്നു. സ്കൂൾ ടോപ്പർ ഒരു പെൺകുട്ടിയെ കൊണ്ട് ആളൊഴിഞ്ഞ ക്ലാസ് റൂമിൽ എന്താ പരിപാടി? ഇതെൻ്റെ പെങ്ങളാ, റിച്ചുവിക്ക വീറോടെ പറഞ്ഞു. അപ്പച്ചിയുടെ മോളും ഉറപ്പണ്ണ ആളിയാ പെങ്ങളല്ല. ആരൊക്കെയോ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. ഞാൻ ഓടി അവളുടെ അടുത്തെത്തിയതും അവളുടെ കൈ എൻ്റെ മുഖത്ത് വീണതും ഒരുമിച്ചായിരുന്നു. നാണം കെടുത്തു എന്ന് പറഞ്ഞപ്പോൾ ഈ രീതിയിലായിരിക്കും ഞാൻ കരുതിയില്ല. നിനക്ക് ജയിക്കാൻ വേണ്ടി ഇവളാണ് റിച്ചുക്ക എന്ന് പറഞ്ഞുകൊണ്ട് ഷബാന റിച്ചുവിക്കാൻ്റെ കൈകളിലേക്ക് കുഴഞ്ഞു വീണു.
അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് എന്നെ കനലെരിയുന്ന കണ്ണുകളുമായി നോക്കി. ആ നോട്ടത്തിന് എന്നെ ജീവനോട് എരിച്ചു കളയാനുള്ള ശക്തി ഉണ്ടായിരുന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ കഥയറിയാതെ ആട്ടം കാണുന്ന പൊട്ടനെ പോലെ മിഴിച്ചു നോക്കിക്കൊണ്ടു നിന്നു. റിച്ചുവിക്ക ഷബാനയെ മടിയിൽ കിടത്തി വിളിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ആരോ വെള്ളം കൊടുത്ത് മുഖത്ത് കുടഞ്ഞപ്പോൾ അവൾ മയക്കം വിട്ടുണർന്നു. അവളുടെ ദയനീയമായ നോട്ടം കണ്ടപ്പോൾ ഞാൻ തകർന്നുപോയി. റിച്ചുവിക്ക അവളെ താങ്ങിപ്പിടിച്ച് പതിയെ സ്റ്റാഫ് റൂമിലേക്ക് നടന്നു. പോകുന്ന വഴിയിൽ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, നീ കുറിച്ചു വെച്ചോ, ഇന്ന് നീ ചെയ്ത ഈ തെണ്ടിത്തരത്തിന് നീ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. മറക്കില്ലൊന്നും ഞാൻ. അനുസരണയില്ലാതെ എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കാലിനും ശരീരത്തിനും ഒട്ടും ഭാരമില്ലാത്ത പോലെ. എനിക്ക് തോന്നി ഞാൻ ഇപ്പോൾ തറയിൽ വീണു പോകുമെന്ന്. അത്രയ്ക്ക് അശക്തയായിരുന്നു. ഒരു നിമിഷം ഞാൻ വീണു പോകുമെന്ന് തന്നെ കരുതി. പക്ഷേ ഞാൻ വീഴാതെ താങ്ങാൻ എനിക്കിടവും വലവും അവന്മാരുണ്ടായിരുന്നു. എൻ്റെ അജുവും റൂഹുവും. രണ്ടാളുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. എനിക്ക് നോവും മുന്നേ ആ നോവ് അതേപടി ഏറ്റുവാങ്ങാൻ പടച്ചവൻ എനിക്ക് തന്ന നിധികൾ എൻ്റെ അജുവും റൂഹും. അതിനുശേഷം ഒറ്റയ്ക്കാക്കിയിട്ടില്ല ഇന്ന് വരെയും എന്നെ. പിന്നെ ഞങ്ങളൊരു പ്രോഗ്രാമിനും അവിടെ നിന്നില്ല. നേരെ വീട്ടിലേക്ക് വന്നു. വീട്ടിലെത്തിയപ്പോൾ ഭാഗ്യത്തിന് ഉമ്മച്ചിയില്ലായിരുന്നു. മാറ്റിനടിയിൽ നിന്നും കീയെടുത്ത് ഡോർ ഓപ്പൺ ചെയ്ത് മുറിയിലെത്തി. പിന്നെ കട്ടിലേക്ക് വീണ് ഉറക്കെ കരഞ്ഞു. ഒന്നും മിണ്ടാതെ അവന്മാരെനിക്ക് കൂട്ടിരുന്നു. കുറേ പറഞ്ഞതിന് ശേഷം ഞാൻ എങ്ങനെയൊക്കെയോ കരച്ചിൽ നിർത്തി. എന്നെ സമാധാനിപ്പിക്കാൻ അവന്മാർ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. നിനക്ക് കവിളിൽ വേദനയുണ്ടോ മെഹ്റു? കവിളിനല്ലടാ, മനസ്സിനാ വേദന. എന്നാലും അവർക്ക് ഞാൻ അത്രേ ഉള്ളൂടാ. ഞാനങ്ങനെ ചെയ്യുന്നവർ വിശ്വസിച്ചല്ലോ. നീ സമാധാനായിരിക്കെ, നമുക്ക് സംസാരിക്കാം. നമ്മുടെ റിച്ചുവിക്കെ ശബാനയല്ലേ? ഇല്ലടാ, ഇനി വേണ്ട. ഇല്ലാത്ത വിശ്വാസം നിങ്ങൾ പറഞ്ഞുണ്ടാക്കണ്ട. അപ്പോഴേക്കും മെഹഫീക്ക് എത്തിയിരുന്നു. അവനെ കണ്ടതും ഞാൻ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു, നീയും വിശ്വസിക്കുന്നുണ്ടോ ഞാനാണ് ചെയ്തതെന്ന്? എൻ്റെ മെഹ്റു, നീ കരയാതിരിക്കുക. എനിക്കറിയാം എൻ്റെ മോൾക്ക് ഇങ്ങനെയൊന്നും ചെയ്യാനാവില്ല എന്ന്. നീ സങ്കടപ്പെടാതിരിക്കുക. ഇക്ക പറഞ്ഞ റിച്ചുവിക്ക വിശ്വസിക്കും, ഒന്ന് പറഞ്ഞൂടെ? അജു അപേക്ഷഭാവത്തിൽ ഇക്കയെ നോക്കി. ഞാനും പ്രതീക്ഷയോടെ ഇക്കാനെ നോക്കി. ഇക്ക സങ്കടത്തോടെ മുഖം തിരിച്ചു. എനിക്ക് പറ്റില്ല. കാരണം അവന് സങ്കടം വന്നാലും സന്തോഷം വന്നാലും ഓടി വരാൻ ഞാൻ മാത്രമാണുള്ളത്. അവന് ശരിയേതാ തെറ്റേതാന്ന് തിരിച്ചറിയാൻ വയ്യാത്ത അവസ്ഥയിൽ ആകെ ഷോക്കായിരിക്കുക. നിങ്ങൾക്ക് ചാടിക്കടിക്കുന്ന റിച്ചുവിനെ മാത്രമേ അറിയുള്ളൂ. മറ്റാരേക്കാളും നന്നായി എനിക്കവനെ അറിയാം. ഈ സംഭവത്തിൽ അവനാകെ തകർന്നിരിക്കുവാണ്. മറ്റേത് പെൺകുട്ടിയാണ് പ്രതിസ്ഥാനത്തെങ്കിലും ഞാൻ അവനോട് സത്യം പറഞ്ഞേനെ. നിനക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ എൻ്റെ പെങ്ങക്ക് വേണ്ടി കൂട്ടുകാരനെ മനസ്സിലാക്കാൻ പറ്റാത്തവനാണ് ഞാനെന്നവന് തോന്നിയ പിന്നെ എൻ്റെ ഫ്രണ്ട്ഷിപ്പിന് അർത്ഥമില്ലാതെ പോകും. അവൻ്റെ സ്വന്തം അനിയൻ പോലും നിനക്കൊപ്പം നിൽക്കുമ്പോൾ ഞാനെങ്കിലും വേണ്ട എൻ്റെ റിച്ചുവിനൊപ്പം. എനിക്ക് ഉറപ്പുണ്ട്, സത്യം കാലം തെളിയിക്കും. അന്ന് ആരും പറയാതെ അവർക്ക് നിന്നെ മനസ്സിലാവും.
ഞാനും ആലോചിച്ചൊരു തീരുമാനമെടുത്തു. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഇനി ആരും എൻ്റെ ഭാഗം ക്ലിയർ ചെയ്യാൻ റിച്ചുവക്കാൻ്റെ അടുത്ത് പോകരുത്. അവന്മാരെ കൊണ്ട് സത്യം ചെയ്യിച്ചു കാലം തെളിയിക്കട്ടെ, അന്ന് മനസ്സിലാക്കിയാൽ മതി മെഹ്റൂന്. കാലം ഓടിക്കൊണ്ടേയിരുന്നു. ഞങ്ങളുടെ വഴക്കും അടിയും വളർന്നു വലുതായതല്ലാതെ കാലം ഒരു സത്യവും തെളിയിച്ചില്ല. ആകെ നടന്നത് തമ്മിൽ കണ്ടാൽ കടിച്ചു കീറും വിധം ഞങ്ങൾക്കിടയിൽ ദേഷ്യവും വെറുപ്പും നിറഞ്ഞു. ആകെ നടന്നത് തമ്മിൽ കണ്ടാൽ കടിച്ചു കീറും വിധം ഞങ്ങൾക്കിടയിൽ ദേഷ്യവും വെറുപ്പും നിറഞ്ഞു.